പ്രിയമുള്ളവരെ, ഇപ്പോൾ നാം കാണുന്നത് ബാംഗ്ലൂരുള്ള ബെനഡിക്റ്റിൻ ആശ്രമത്തിന്റെ ഒരു ഭാഗമാണ്. ഈ ആശ്രമത്തെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡ് നാളുകൾക്ക് മുൻപ് നാം അപ്ലോഡ് ചെയ്തിരുന്നു. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും കുറേ ദിവസം ഒറ്റയ്ക്ക് ധ്യാനിക്കണം, അല്ലെ കുടുംബത്തോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ധ്യാനിക്കണം, അല്ലെ ഗ്രൂപ്പായിട്ട് പോകാൻ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. ബാംഗ്ലൂരിലുള്ള ഈ ആശ്രമത്തിലേക്കുള്ള വഴി മജസ്റ്റിക്കിൽ ഇറങ്ങിയിട്ട് കെങ്കേരിക്കുള്ള ബസ്സിൽ കയറി കെങ്കേരിയിലിറങ്ങി അഞ്ചപ്പാളയം എന്ന സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയ്ക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. അല്ലെങ്കിൽ മജസ്റ്റിക്കിൽ ഇറങ്ങിയിട്ട് മെട്രോ സ്റ്റേഷനിൽ നിന്നും നമുക്ക് ഈ ആശ്രമത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. പ്രിയമുള്ളവരെ, പ്രത്യേകം ഒരു കാര്യം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഈ ആശ്രമത്തിൽ ദിവസം വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ച് സൈലൻ്റായി ധ്യാനിക്കാനുള്ള അതിമനോഹരമായ ഒരു തീർത്ഥാടനാലയമാണ് ഈ ബെനഡിക്റ്റിൻ ആശ്രമം. പ്രിയമുള്ളവരെ, ആശ്രമത്തിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.